എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫ്രോക്ക് കോൺസെപ്റ്റിൽ വരുന്ന കുർത്തിയാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റം ആണ്. അതുകൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിന്റിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. മൂന്ന് ടൈപ്പാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ മൂന്ന് ഡിഫറെന്റ് ആയിട്ട് വരുന്ന പ്രിന്റാണ്. ഫസ്റ്റ് പ്രിന്റ് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഐറ്റം ആണ്. നല്ല ഭംഗിയിൽ ദേ ഇവിടെ ഇങ്ങനെ ഒരു നെക്കിലൊരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ഇങ്ങനെ വന്നിട്ട് ഈ ഒരു രീതിയിലാണ്. ജോർജറ്റ് ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. രണ്ടാമത്തെ പ്രിന്റ് എന്ന് പറയുന്നത് ഇതാണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗുമാണ്. ബാക്ക് സൈഡ് ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ദേ ഇതേപോലെ നല്ല ഭംഗിയാണ്. നല്ലൊരു ഫ്രോക്കാണ്. ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്തും ഉണ്ട്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ ദേ ഇതേപോലെ വരുന്ന ഒരു പ്രിന്റാണ്. ഇത് നല്ല ഭംഗിയാണ്. നല്ല കുഞ്ഞി കുഞ്ഞി പ്രിന്റാണ്. നമുക്കൊരു ഫ്രോക്കായിട്ട് വിയർ ചെയ്യാനായിട്ട് പറ്റും. കാരണം നമ്മൾ ജെഗിങ്സോ ലെഗിങ്സോ പെൻസിൽ ബോട്ടമോ ഒന്നും ഇടാതെ തന്നെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ബോട്ടം പെയർ ചെയ്യാതെ തന്നെ ഇങ്ങനെ ഇടാം. ഇനി ഇടേണ്ടവർക്ക് ചെറിയൊരു ആങ്കിൾ ലെങ്ത് ഒക്കെ വെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. Three double nine free shipping ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.